Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Gold and Diamonds, Angamaly.
വെള്ളാരപ്പിള്ളി സെൻ്റ് ജോസഫ് പള്ളിയിൽ വിശുദ്ധ യൗസേപ്പ് പിതാവിന്റെ മധ്യസ്ഥ തിരുനാളും നേർച്ച സദ്യയും മാർച്ച് 7, 8, 9 തീയതികളിൽ ആഘോഷിക്കുന്നു. തിരുനാളിനുള്ള ഒരുക്കങ്ങൾ വിലയിരുത്താൻ അൻവർ സാദത്ത് MLAയുടെ അധ്യക്ഷതയിൽ അവലോകന യോഗം ചേർന്നു.
മധ്യസ്ഥ തിരുനാളും നേർച്ച സദ്യയും ആണ് എല്ലാ വർഷത്തെ പോലെ നമ്മുടെ വെള്ളാരപ്പള്ളി പള്ളിയിൽ നമ്മൾ നടത്താൻ പോകുന്നത്. എനിക്ക് തോന്നുന്നു ഓരോ വർഷവും വിശ്വാസികളുടെ എണ്ണം കൂടുന്നതല്ലാതെ കുറയുന്നില്ല എന്ന സത്യം നമ്മൾ ഓരോ വർഷവും കാണുന്നു. അപ്പൊ ഈ വർഷവും നമുക്ക് സുരക്ഷിതമായി എല്ലാ ഡിപ്പാർട്ട്മെന്റുകളും തിരുനാൾ കമ്മിറ്റിയും മറ്റു ജനപ്രതിനിധികളും ക്രോഡീകരിച്ചുകൊണ്ട്, പഞ്ചായത്തുമെല്ലാം ക്രോഡീകരിച്ചുകൊണ്ട് നമുക്ക് ഈ തിരുനാൾ ഗംഭീരമായി തന്നെ കൊണ്ടാടണം, യാതൊരു പകപ്പുഴയില്ലാതെ. അപ്പൊ എല്ലാ ഡിപ്പാർട്ട്മെന്റ്, അത് പറഞ്ഞ എല്ലാ ഡിപ്പാർട്ട്മെന്റും പഞ്ചായത്ത് കമ്മിറ്റിയും അതോടൊപ്പം തന്നെ തിരുനാൾ കമ്മിറ്റിയും ഒക്കെ എല്ലാവരും ഒരുമിച്ച് തന്നെ നമുക്ക് നേതൃത്വം നൽകണം.
തിരുനാളിൻ്റെ ഒരുക്കത്തിൻ്റെ ഭാഗമായിട്ടുള്ള ആഘോഷമായ വിശുദ്ധ കുർബാനയും നൊവേനയുമെല്ലാം ഇന്ന് വൈകിട്ട് ആരംഭിക്കുകയാണ്. പ്രധാനമായും ഇന്ന് നമ്മൾ നമ്മുടെ MLA ആയ ശ്രീ അൻവർ സാദത്ത് സാറിൻ്റെ അധ്യക്ഷതയിൽ മുട്ടുസദ്യയുമായും തിരുനാളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അവലോകനം ചെയ്യുവാനാണ് ഒരുമിച്ച് കൂടിയിരിക്കുക.
പിന്നെ അതുപോലെ തന്നെ ഒരു DNO trade inspection കാര്യങ്ങളും ഇതുമായിട്ടുള്ള ഷോപ്പുകളിലൊക്കെ നടത്തുന്നുണ്ടാവും. ഇതിനോടനുബന്ധിച്ചൊക്കെ നടക്കും.
എല്ലാ രീതിയിലുള്ള ഇതുണ്ടാവും. നമ്മുടെ മാക്സിമം ആളുകളുടെ ബന്ദോബസ്തായിട്ട് കാര്യങ്ങളെല്ലാം പോലീസ് നോക്കുന്നുണ്ട്.
ആ പോലീസിന്റെ സ്കീം എല്ലാ തുറപ്പുണ്ട് സ്കീം.
സൗത്ത് വെള്ളാരപ്പള്ളി സ്കീമിൽ ഒരു മോട്ടറാണ് നിലവിൽ അടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ രണ്ടാമത്തെ മോട്ടർ നമ്മളിപ്പോൾ കഴിഞ്ഞ ദിവസം അടിച്ചു തുടങ്ങിയായിരുന്നു. അപ്പോൾ അക്വഡക്റ്റിൽ കുറച്ച് അധികമായിട്ട് ലീക്ക് കാണിക്കും.
ടെമ്പററി സെറ്റപ്പാണ്. അതൊന്നും നമ്മൾ ഇൻസ്പെക്ട് ചെയ്തു, അതിന്റെ ആവശ്യമുള്ള എക്സ്റ്റിങ്ഷനും കാര്യങ്ങളൊക്കെ വെച്ചാൽ
അതൊന്ന് വെരിഫൈ ചെയ്ത് ഇൻസ്പെക്ട് ചെയ്യണം. ഇതിൽ പറയാൻ വേണ്ടി അവർ ചൂണ്ടിക്കാണിക്കും.
KSRTCക്ക് ആവശ്യം വന്നപ്പോൾ ഗ്രാമവണ്ടി ഇടാനൊക്കെ ആയിട്ട് അവർക്ക് വണ്ടി ആളില്ല ഇല്ലെന്ന് പറഞ്ഞ് ഗ്രാമവണ്ടി ഇട്ടു. പക്ഷെ പള്ളി ഇത്രമാത്രം റിക്വസ്റ്റ് ചെയ്ത് ആലുവയിലും അങ്കമാലിയിലും പെരുമ്പാവൂരും നമ്മൾ കൊടുക്കുന്നുണ്ട്.
ഈ വർഷവും വളരെ ഭംഗിയായിട്ട് വളരെ മാലിന്യ നിർമ്മാർജ്ജനം മുഴുവൻ പൂർണ്ണമായും വരുത്തുന്ന രീതിയിൽ അത് കൃത്യമായിട്ട് തന്നെയാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് പിന്തുടർന്ന്
MLA Anwar സാദത്തിന്റെ അധ്യക്ഷതയിൽ പള്ളി പാരിഷ് ഹാളിൽ ചേർന്ന യോഗത്തിൽ വിവിധ സർക്കാർ വകുപ്പ് മേധാവികൾ, ജനപ്രതിനിധികൾ, തിരുനാൾ കമ്മിറ്റി അംഗങ്ങൾ, മാധ്യമപ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് 100-ൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom, Ziva Inner World, CVR Trade Centre, behind Chungath Jewellery, Angamaly.